തൊടുപുഴ വടക്കുമുറി മാതൃസമിതി ആഭിമുഖ്യത്തിൽ തിരുവാതിര ആഘോഷം. മകയിരം തിരുവാതിര ദിനത്തിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ഉത്രം റെസിഡൻസിയിലായിരുന്നു തിരുവാതിര നടന്നത്. നൂറുകണക്കിന് സ്ത്രീകളാണ് തിരുവാതിര നോമ്പ് നോറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്.
യദുകുലധീര സമീര നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ബാല തിലക ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര ഗോപാല ബാല.
ശാശ്വത ശംഭോ ശിവ ശങ്കരി കാന്ത മൃത്യുഞ്ജയ ജയ സങ്കടമേ ഹനിക്ക കൃപാലയ സങ്കടമേ ഹനിക്ക.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.